Hello guys, welcome back to power bytin. Allu അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പുഷ്പ ടു എന്ന് പറയുന്ന ഒരു സിനിമ. സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിലേക്ക് വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തും. സിനിമയുടെ ഭാഗത്തു നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് പുഷ്പരാജിനായി കോടികൾ മുടക്കി നെറ്റ്ഫ്ലിക്സ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിക്കാണ് നെറ്റ്ഫ്ലിക്സ് പുഷ്പ ടുവിൻ്റെ ഒ ടി ടി അവകാശം നേടിയതെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. പുഷ്പ ടുവിൻ്റെ ഡിജിറ്റൽ അവകാശം റെക്കോർഡ് തുകയ്ക്ക് സ്വന്തമാക്കി നെറ്റ്ഫ്ലിക്സ്. പ്രമുഖ ട്രാക്കർമാരായിട്ടുള്ള സ്കാനിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം പുഷ്പ ടുവിന് ലഭിച്ചിരിക്കുന്ന ഒ ടി ടി റൈറ്റ്സ് തുക എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന സമയത്ത് സോ ഗൈസ്, എന്തൊക്കെയായാലും പുഷ്പ ടു എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. സോ നിങ്ങൾ ഈ ഒരു പുഷ്പ ടു സിനിമയ്ക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ബിലോ ഗൈസ്. മലയാളത്തിന്റെ എവർ ഗ്രീൻ കോംബോ വീണ്ടും ഒന്നിക്കുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ നായികയായിട്ട് ശോഭന എത്തുന്നത് തരുൺ മൂർത്തി ചിത്രത്തിലാണ്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായിട്ട് ശോഭന മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രം കൂടിയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ശോഭന മോഹൻലാലുമായൊത്ത് അഭിനയിക്കുന്ന അമ്പത്താറാമത്തെ ഒരു ചിത്രമായിരിക്കും ഇത്. സോ ഗൈസ്, ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും താഴെ കമന്റിൽ പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജിത്തു മാധവന്റെ സംവിധാനത്തിൽ സൗബിൻ, അർജുൻ അശോകൻ, പുതുമുഖ താരങ്ങൾ എല്ലാവരും ഒത്തിണങ്ങിക്കൊണ്ട് തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയ ഹൊറർ കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു രോമാഞ്ചം എന്ന് പറയുന്ന ഒരു സിനിമ. സിനിമയുടെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സംഭവം തന്നിരിക്കുന്നത് മറ്റാരുമല്ല, രോമാഞ്ചം സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിത്തു മാധവൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രോമാഞ്ചം സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉറപ്പായും ഉണ്ടാകും. രണ്ടാം ഭാഗത്തിനായുള്ള ഐഡിയ മനസ്സിലുണ്ട്, എന്നാൽ അത് എങ്ങനെ എഴുതണമെന്ന് ഇപ്പോൾ അറിയില്ല. അതിന് എന്തായാലും നല്ല രീതിയിലുള്ള സമയമെടുക്കുമെന്നാണ് ജിത്തു മാധവൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ പുള്ളി പറഞ്ഞ മറ്റൊരു കാര്യമാണ്, വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ഇതിനേക്കാൾ മേലെ നിൽക്കുന്ന ഒന്നാവണമല്ലോ, സമയമെടുത്ത് ചെയ്യുന്നതാണ് നല്ലത്, സമയമാകുമ്പോഴെല്ലാം നടക്കുമെന്നാണ് സംവിധായകൻ, അതായത് രോമാഞ്ചം സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിത്തു മാധവൻ അദ്ദേഹം വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു രോമാഞ്ചം ടൂവിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. പയ്യനെ സമയമൊക്കെ എടുത്ത് ഈ ഒരു സിനിമ സംഭവിച്ചാൽ മതിയെന്ന് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. സൂര്യയും ജ്യോതികയും വീണ്ടും ഒന്നിക്കുന്നു. അഞ്ജലി മേനോന്റെ പുതിയ പ്രൊജക്റ്റിലായിരിക്കും സൂര്യയും ജ്യോതികയും വീണ്ടും ഒന്നിക്കുക എന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിനെട്ട് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം സൂര്യയും ജ്യോതികയും വീണ്ടും ഒന്നിക്കുന്നു എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അഞ്ജലി മേനോൻ അല്ലെങ്കിൽ ഹലിത ഷമീം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിലായിരിക്കും ഇരുവരും സഹകരിക്കുക എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സൂചനകളും അങ്ങനെ തന്നെയാണ്. സോ ഗൈസ്, അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു കോംബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾ തീർച്ചയായും താഴെ ഈ ഒരു കോംബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ദളപതി വിജയുടെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗോട്ട് എന്ന് പറയുന്ന ഒരു സിനിമ. സിനിമയുടെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് അപ്ഡേറ്റ്സ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് ദളപതി വിജയ്ക്കൊപ്പം ക്യാപ്റ്റൻ വിജയ്കാന്ത് വീണ്ടും. വിജയ് നായകനാവുന്ന ഗോട്ടില് എ ഐ സഹായത്തോടെ ക്യാപ്റ്റൻ വിജയകാന്തിനെ പുനഃസൃഷ്ടിക്കാൻ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് വിജയകാന്ത് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലത പറഞ്ഞിരിക്കുന്നത്. A I and de aging സംവിധാനം ഉപയോഗപ്പെടുത്തി ഗോട്ട് സിനിമയിൽ വിജയകാന്ത് വീണ്ടും എത്തും. വിജയകാന്തിനെ സിനിമയിൽ പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വിജയും സംവിധായകൻ വെങ്കട് പ്രഭുവും തന്നോട് അനുവാദം ചോദിച്ചിരുന്നുവെന്ന് വിജയകാന്തിന്റെ ഭാര്യയായിട്ടുള്ള പ്രേമലത ഗലോട്ട മീഡിയയ്ക്ക് നൽകിയിട്ടുള്ള ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഗോട്ട് സിനിമയിൽ ക്യാപ്റ്റൻ വിജയകാന്ത് അദ്ദേഹം വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും? എൻ്റെ ഒരു അഭിപ്രായത്തിൽ സംഭവം വേറെ ലെവലാവുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം പടം കണ്ടിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഗോട്ട് സിനിമയുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ സംഭവം എന്ന് പറയുന്നത് തുപ്പാക്കിയുടെ ലെവലുള്ള സിനിമയാകും ഗോട്ട്. തുപ്പാക്കി പോലെ സ്ട്രോങ് ആയിട്ടുള്ള കഥയാണ് ഈ സിനിമയ്ക്കുള്ളത്. എൻ്റെ ഒരു ഡയലോഗിൽ തിയേറ്റർ മൊത്തം കയ്യടിയായിരിക്കും എന്ന് വൈ ജി മഹേന്ദ്ര വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച വൈ ജി മഹേന്ദ്ര ഫിലിം ബീറ്റിന് നൽകിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇന്റർവ്യൂവിലാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ പറഞ്ഞിട്ടുള്ളത്. ഗോട്ടിനെ കുറിച്ചുള്ള പ്രതീക്ഷകളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. തുപ്പാക്കി പോലെ ശക്തമായ ഒരു സ്ക്രിപ്റ്റാണ് ഗോട്ടിനെന്നും ഗോട്ടിൽ ചെറിയൊരു വേഷമാണ് തനിക്കുള്ളതെന്നും ആ സീൻ കട്ട് ചെയ്തിട്ടില്ല എങ്കിൽ മൊത്തം, അതായത് തിയേറ്ററിൽ മൊത്തം കയ്യടിയായിരിക്കുമെന്നുമാണ് വൈ ജി മഹേന്ദ്ര അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഹൈപ്പ് കാര്യങ്ങളൊന്നും അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. പടം കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. കാരണം വെങ്കട് പ്രഭുവാണ് ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെയാണ് നമ്മുടെ ആ ഒരു സാധ്യതകളൊക്കെ എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു ഗോട്ട് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി thalapathyvijay അദ്ദേഹത്തിന്റെ ഗോട്ട് സിനിമയ്ക്ക് വേണ്ടി ആരൊക്കെയാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? അവർ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ഗൈസ്, ബൈ.